നമ്മൾ കാറ്റാടിക്കടവിലേക്കാണ് പോണത്. കുറച്ച് മേളിലേക്ക് കയറി പോണം. അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. അപ്പോൾ ട്രെക്കിംഗ് തുടങ്ങുവാണ്. അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. ഈ ഒരു നടപ്പ് അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ കാറ്റാടിക്കടവ് എങ്ങനെയാണ് എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. ബാ.
ഇടുക്കി ജില്ലയിലെ വണ്ണപ്പുറം കഞ്ഞിക്കുഴി റൂട്ടിൽ കള്ളിപ്പാറ എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് കാണുന്ന ഈ വഴിയിലൂടെയാണ് നമ്മൾ മുകളിലേക്ക് കാറ്റാടിക്കടവിലേക്ക് പോകുന്നത്.
അപ്പോൾ ഇത് വണ്ണപ്പുറം കഞ്ഞിക്കുഴി റൂട്ടാണ്. പോയി നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. കുറേ പൂക്കളൊക്കെ നിൽക്കും. എന്ത് രസമാണെന്നറിയോ. ഇപ്പോൾ ഒരു 9 മണി ആവാറായി. എന്നാലും ഒരു ചെറിയ തണുപ്പ് പോലെയുണ്ട്. ഇനി ഇതിലേ അങ്ങ് കയറണം. അപ്പം ഇവിടം മുതൽ നമ്മുടെ കാറ്റാടിക്കടവിലേക്കുള്ള ട്രെക്കിംഗ് തുടങ്ങുകയാണ് കേട്ടോ. ദേ അപ്പൊ താഴെ നമ്മൾ കയറി വരുന്നിടത്ത് ഒരു കടയുണ്ട്. അത്യാവശ്യ സാധനങ്ങൾ, വെള്ളവും ചായയൊക്കെ അവിടെ കിട്ടും. അപ്പോൾ വെള്ളമൊക്കെ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഇപ്പം തന്നെ നമുക്ക് ദാഹിക്കാൻ തുടങ്ങി. അപ്പോൾ വെള്ളം വേണം. രാവിലെ വരുവാണെങ്കിൽ വെയിലൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല സുഖമായിട്ട് നല്ല ചെറിയ തണുപ്പോടും ചെറിയ കാറ്റോടും കൂടി കയറി പോകാൻ പറ്റും. ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ട്. അത് വെള്ളം മഴക്കാലത്ത് ഒലിച്ചു പോയതാണ്. ഇത് പറമ്പാണ്. റബ്ബറും എന്താ പറയുക, തെങ്ങും കൊക്കോയും കൊടിയൊക്കെയുള്ള കൃഷി ആദായമുള്ള സ്ഥലമാണ്. നമ്മൾ ഈ കയറി പോകുന്ന ട്രെക്കിംഗ് പോണ വഴിക്ക് രണ്ട് സൈഡിലും പൂക്കളുണ്ട് കേട്ടോ. അതിമനോഹരമായ പൂക്കളിത്. ഇതൊക്കെ കണ്ടോ, ഞാൻ ആദ്യമായിട്ട് കാണാം. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. പിങ്ക് പൂക്കള് അതിമനോഹരാണ്. ചെറിയ കാറ്റ് വീശുന്നുണ്ട്, ചെറിയ തണുപ്പ് ഇപ്പൊ ഉണ്ട്. ഇപ്പൊ ഒരു 9 മണി ഒക്കെ കഴിഞ്ഞ് 9 മണി ആവുന്നേ ഉള്ളൂ. പക്ഷെ അടിപൊളിയാണ്. ആ കാണുന്ന വഴിയിലൂടെയാണ് ഇനി നമുക്ക് കയറി പോകേണ്ടത്. അപ്പൊ ഇവിടുന്ന് വഴിയുടെ വീതി അങ്ങോട്ട് കുറഞ്ഞു. ഇനിയിപ്പം നമ്മള് ഈ വഴിയാണ് കയറി പോകുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ ഒരു വൈബായിട്ട് എടുത്ത് പോണം. നിന്ന് നിന്നൊക്കെ പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ബെറ്ററാണ്. നമുക്കൊട്ടും മടുപ്പ് തോന്നിക്കില്ല. പിന്നെ ഫുള്ള് മരങ്ങളായതുകൊണ്ട് ചൂടധികം ഇല്ല. അപ്പൊ നമ്മൾ മുകളിലേക്ക് പോകുന്തോറും വഴിയുടെ വീതി കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അപ്പൊ മഴക്കാലത്ത് വരുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ദേ ഇത് മണ്ണിടിഞ്ഞ് കിടക്കുന്നതാണ്. ഇവിടെ വന്നപ്പോൾ നല്ലൊരു ആശ്വാസം, ചെറിയൊരു ഇളം കാറ്റ്, ദേ ഈറ്റയൊക്കെ നിന്ന്.
അങ്ങനെ കല്ലും കുഴികളൊക്കെ ഉള്ള വഴി ഒക്കെ കഴിഞ്ഞു. കുത്തനെയുള്ള കയറ്റമൊക്കെ കഴിഞ്ഞ് ഒരു നിരപ്പായി. ഇപ്പം ഇനി കയറ്റം ഉണ്ടോന്ന് അറിയില്ല, ഇപ്പം നിരപ്പ് വഴിയായി.
കൃഷി സ്ഥലങ്ങളൊക്കെ ആയി. കൃഷി സ്ഥലങ്ങളൊക്കെ.
പക്ഷിപാടത്തിന് കേന്ദ്രം, അതുപോലെ മലയാറ്റൂർ, ഈ മൂന്ന് ഏതാണ്ട് സെയിം ഉയരാണ് കണക്ക്.
അപ്പം നമ്മളിങ്ങനെ കുറച്ച് കയറ്റമൊക്കെ ഉണ്ട്. അങ്ങനെ കയറി വരുമ്പം ദേ നമുക്കൊരാശ്വാസത്തിന് ദേ ഇവിടെ ഒരു കടയുണ്ട്. അത്യാവശ്യം സാധനങ്ങളെല്ലാം കിട്ടും. ശശി എന്നാണ് ആ ചേട്ടൻ്റെ പേര്. അപ്പം എന്താ അത് നമുക്ക് വലിയൊരു ആശ്വാസമാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് മേളിലേക്ക് നിരപ്പാണ്. ഇപ്പം പകുതി ആയിട്ടേ ഉള്ളൂ, ഇനി പകുതിയും കൂടെ ഉണ്ട്. അപ്പം ഈ ചേട്ടൻ പറഞ്ഞു അടിപൊളി സ്ഥലമാണ് കാറ്റാടിക്കടവെന്ന് പറയുന്നത്. ദിവസത്തിൽ ഒരുപാട് ഡെവലപ്മെന്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഓഫ് റോഡൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ചെയ്യുവാണെങ്കിൽ അത്ര അടിപൊളി ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. നമ്മുടെ വയനാട് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഹൈറ്റുള്ള സ്ഥലമാണ് ഈ കാറ്റാടിക്കടവെന്ന് പറയുന്നത്. അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ശരി.
ഇവിടെ
അപ്പൊ ഇനിയിപ്പോ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്.
സ്ഥലം മേടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ മേടിച്ചിട്ടു.
അതെ, ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ഈ സ്ഥലം കൊടുക്കാനുള്ള സ്ഥലമാണ്, ഇത് കൊടുത്തേക്കാം.
ആദായങ്ങളെല്ലാം എന്തോ അതെ അല്ലേ. അപ്പം സ്ഥലം മേടിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ ദേ സ്ഥലമുണ്ട്.
ഇത് 4 ഏക്കർ ഒറ്റ പ്ലോട്ടാ.
അതെ അല്ലേ, എല്ലാ ആദായങ്ങളും തന്നെയുണ്ട്. ഒരു അടിപൊളി ക്ലൈമറ്റാണ് ഇവിടുത്തെ ഏറ്റവും എന്ന് പറയുന്നത്. നല്ല ഈ സമയത്ത് പോലും ഒരു ചെറിയ തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട്, ചെറിയ കാറ്റൊക്കെ ആയിട്ട് നല്ല സുഖമാണ്. നല്ല ശുദ്ധമായ വായു, ശുദ്ധ വെള്ളം, എല്ലാം സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ നമ്മൾ പറയാം കേട്ടോ. ഇപ്പം നിരപ്പായിട്ടുള്ള വഴിയാണ്, നല്ല വഴിയാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ശുദ്ധമായ വായു, ശുദ്ധമായ വെള്ളം. പിന്നെ ഈ സമയത്തും എന്താ പറയുക, ചൂട് ഇത്തിരി കുറവാണ്, ചൂട് കുറവുണ്ട്. ചെറിയൊരു കാറ്റ്, ചെറിയ ഇളം കാറ്റ്, തണുപ്പ്, വെച്ചാൽ ഓവർ തണുപ്പല്ല, നമുക്ക് ചൂട് ഇല്ലാത്ത ഒരു നല്ലൊരു കാലാവസ്ഥ. പിന്നെ വയനാട് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയത് ഈ കാറ്റാടിക്കടവാണ്. അടിപൊളി സ്ഥലമാണെന്നാണ് പറഞ്ഞത്. പിന്നെ കാറ്റാടിക്കടവ് ഗവൺമെൻറ്റിൻ്റെ, അതായത് ഫോറസ്റ്റിൻ്റെ ആണ്. യാതൊരുവിധ പേടിക്കാൻ കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് ധൈര്യമായിട്ട് പോരാൻ പറ്റും. മഴക്കാലത്ത് വരുന്നേക്കാളും ഈ ഒരു സമയത്ത് വരുന്നതാണ് നല്ലത്. ഇപ്പം ബാക്കി നമുക്ക് മേളിൽ ചെന്നിട്ട് കാണാം. ഇപ്പം തന്നെ നമുക്കൊരു ത്രില്ലായി, ഒരു എന്തായിരിക്കും എങ്ങനെയായിരിക്കും, അത്ര അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ പോയി നോക്കാം.
നിരപ്പായ വഴിയാണ് കേട്ടോ. കാറ്റാടിക്കടവിലേക്കുള്ള യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത് ഈ ഇല്ലിക്കാടുകൾ. നല്ലൊരു സൗന്ദര്യമല്ലേ ഇങ്ങനെ ഇല്ലി നല്ല നിരക്കി നിൽക്കുന്നത്. അപ്പോൾ പക്ഷെ അത് മാത്രമല്ല തണല്, ഈ ഒരു വഴിയുടെ ഇതൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ച് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ നിന്ന് നിന്ന് പോകുന്നുണ്ട്. നമുക്ക് യാത്രയ്ക്കൊരു മടുപ്പ് തോന്നുന്നില്ല. അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ നമുക്കൊരു വൈബാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ വീതിയുള്ള വഴിയായിട്ടോ, നല്ല അടിപൊളി വഴിയായി. നല്ല നിരപ്പായ സ്ഥലമാണ് കേട്ടോ. ഫുള്ള് കൃഷിയാണ്. ദേ ഇവിടെ വീടൊക്കെ ഉണ്ട്. 10-40 വീട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ഇപ്പോൾ താഴത്തേക്ക് മാറി. നല്ല ഇവിടെയൊക്കെ വീടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയ വഴിയിലേക്ക് കയറി കേട്ടോ, ഇടവഴി. ഏകദേശം കാറ്റാടിക്കടവ് എത്താറായി. അടിപൊളി വഴിയാണ്. ഇനിയിപ്പോൾ കാറ്റാടിക്കടവിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ എല്ലാം നമ്മുടെ വീഡിയോയിലുണ്ട് കേട്ടോ, കാണാൻ മറക്കരുത്. ഇത്രയും സമയം നിരപ്പായ വഴിയായിരുന്നു. ഇനിയിപ്പോൾ ഇതിലെ മേളിലേക്ക് കയറി പോണം. ശരിക്കും അടിപൊളി ട്രെക്കിങ്, അടിപൊളി അടിപൊളി ട്രെക്കിങ്. ഇതൊക്കെ ഒരു വൈബാണ് മക്കളെ, പൊളി. മുന്നോട്ട് പൊക്കോണ്ടേയിരിക്കുവാ. അപ്പോൾ കാറ്റാടിക്കടവ് എത്താറായി എന്ന് ഉള്ള പ്രതീക്ഷയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ദേ നോക്ക്, അടിപൊളി ട്രെക്കിംഗ് ആണ് കാറ്റാടിക്കടവിലേക്ക്. 2 കിലോമീറ്ററോളം ട്രെക്കിംഗ് കഴിഞ്ഞാണ് നമ്മൾ കാറ്റാടിക്കടവിലെത്തുന്നത്. അത്രമാത്രം ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നതെന്നറിയോ? അങ്ങനെ നമ്മൾ കാറ്റാടിക്കടവിലെത്തി. വയനാട് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഹൈറ്റുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, കാറ്റാടിക്കടവില്.
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കാറ്റാടിക്കടവിലാണ്. വയനാട് കഴിഞ്ഞ ഏറ്റവും ഹൈറ്റിലുള്ള സ്ഥലമാണ് കാറ്റാടിക്കടവ്. അടിപൊളിയാണ് കാറ്റാടിക്കടവ്. തൊടുപുഴ വണ്ണപ്പുറം റൂട്ടിൽ കള്ളിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് നമ്മൾ ട്രെക്കിംഗ് തുടങ്ങുന്നത്. 2 കിലോമീറ്ററോളം നമ്മൾ ട്രെക്കിംഗ് കഴിഞ്ഞിട്ടാണ് ഈ കാറ്റാടിക്കടവിലെത്തുന്നത്. അടിപൊളിയാണ്, അടിപൊളിയാണ്. ഇതാണ് കാറ്റാടിക്കടവ്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റാത്ത സ്ഥലങ്ങളൊന്നുമില്ല. അത്ര അടിപൊളി വ്യൂ ആണ്. ഒരുപാട് സ്ഥലങ്ങൾ കാണാം. അപ്പൊ അത്രേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണേ. അപ്പൊ ശരി. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കാണെങ്കിലും തിരിച്ചു വരുമ്പോഴാണെങ്കിലും ഇവിടെ ഒരു കടയുണ്ട്. കടയാന്ന് തോന്നുന്നു, കടയാ, പക്ഷെ അത് തുറന്നിട്ടില്ല. അപ്പം ഇവിടെ ഇങ്ങനെ ഇരിക്കാട്ടോ. ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരം ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരാശ്വാസം. നമ്മൾ കാറ്റാടിക്കടവൊക്കെ പോയി ദേ വന്നു. ദേ താഴെ ഇറങ്ങി, ഇപ്പോൾ റെസ്റ്റ് എടുത്തിട്ടാണ് വന്നത്. താഴെ ഇറങ്ങിയപ്പം മഴ തൂളി. എന്തായാലും നമുക്ക് ലക്കുണ്ട്, എല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴാണ് മഴ വന്നത്. അപ്പം ശരി, നമ്മൾ കാറ്റാടിക്കടവ് പോയിട്ട് ദേ ഇറങ്ങി വരുന്ന വഴിയാണ്. 12:30ആയി. 12:30-ക്കും ഇവിടെ മഞ്ഞാണ്. നോക്ക്, നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പൊക്കോണ്ടിരിക്കുക കേട്ടോ. 2015 ഈ കാറ്റാടിക്കടവ് എന്ന് പറയുന്നൊരു സംഭവം ഒരു പുറം ലോകത്തേക്ക് അറിഞ്ഞു തുടങ്ങിയത്. അപ്പം ഈ ഒരു സൊസൈറ്റിയുടെ കീഴിൽ അവരാണ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഈ കാറ്റാടിക്കടവ് എന്ന് പറയുന്നൊരു സംഭവത്തെക്കുറിച്ച് ഒരു ഇങ്ങനെയൊക്കെ ഒരു ടൂറിസം ആക്കിയെടുത്തത്. അപ്പം ഇതൊക്കെയാണ് കാറ്റാടിക്കടവിന്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇനി